ഹായ് ഡിയർ ഫ്രണ്ട്സ്, Kannurolamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണുള്ളത്, തലശ്ശേരി ശ്രീ ജഗന്നാഥ ക്ഷേത്രം. ഈ കാണുന്നത് വയലാണ്, ഒരു വയൽ പ്രദേശമാണ്. അവിടെ മണ്ണ് ഇട്ട് ഉയർത്തിക്കെട്ടിയ പ്രതലത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഫെബ്രുവരി പതിമൂന്നാം തീയതി ശ്രീ നാരായണ ഗുരുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. യുഗപുരുഷനായ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം എന്നുള്ള സവിശേഷതയും കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ശ്രീനാരായണ ഗുരു നമുക്കറിയാം, താൻ ജീവിച്ചിരുന്ന കാലത്ത് നിലനിന്നിരുന്ന അസമത്വങ്ങളോടും മനുഷ്യത്വരഹിത ഇടപെടലുകളോടും പൊരുതി ഒരു നല്ല നാളേക്ക് വേണ്ടി പ്രവർത്തിച്ച ആധുനിക കേരളത്തിന് അടിത്തറ പാകിയ ഒരു മഹാത്മാവാണ്. വിവേചനങ്ങളാൽ അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൈപിടിച്ച് നടത്തിച്ച ഒരാൾ കൂടിയാണ് ശ്രീ നാരായണ ഗുരു. കേരളത്തിൻ്റെ ചരിത്രം തന്നെ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. സവർണ ജാതിക്കാർ താഴ്ന്ന ജാതിക്കാർക്ക് അമ്പലങ്ങളിൽ പ്രവേശനം നിഷേധിച്ചിരുന്ന കാലത്ത് നമുക്കറിയാം, അരുവിപ്പുറത്ത് സ്വയം ശിവപ്രതിഷ്ഠ നടത്തി താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടി അമ്പലം നിർമ്മിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. ബ്രാഹ്മണനല്ലാത്ത ഒരാൾ ശിവപ്രതിഷ്ഠ നടത്തുന്നത് എങ്ങനെയെന്ന് ചോദ്യം ചെയ്തപ്പോൾ താൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണെന്ന് മറുപടി പറഞ്ഞ ആളാണ് ശ്രീനാരായണ ഗുരു. അതേ ഉദ്ദേശത്തോടുകൂടി കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിൽ അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് തലശ്ശേരി ശ്രീ ജഗന്നാഥ ക്ഷേത്രം. മലബാറിലെ പിന്നോക്ക സമുദായക്കാർക്ക് ആരാധനാ സ്വാതന്ത്ര്യം ഒരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിലും അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയത്. സമൂഹത്തിലെ എല്ലാ തലത്തിലുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും സംഭാവന സ്വീകരിച്ചാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. അബ്രാഹ്മണരായ ആൾക്കാരാണ് ഇവിടെ പൂജാതി കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത്. പ്രധാന പ്രതിഷ്ഠ പരമശിവനാണെങ്കിലും ഉപദേവതമാരായി സുബ്രഹ്മണ്യനും ഗണപതിയുമുണ്ട്. ആദ്യകാലത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പ്രവേശനമില്ലാതിരുന്ന ഈ ക്ഷേത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ ഈ ക്ഷേത്രം ഹരിജനങ്ങൾക്കും വേണ്ടി തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത്. കുംഭമാസത്തിലെ ശിവരാത്രി, മകരമാസത്തിലെ തൈപ്പൂയം എന്നിവ ഇവിടെ വളരെ പ്രധാനമാണ്. കുംഭം ഒന്നിനാണ് പ്രതിഷ്ഠാദിനം. കുംഭമാസത്തിലെ പുണർതം നാൾ മുതൽ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അതുകൂടാതെ കാർത്തിക മഹോത്സവം, പ്രതിഷ്ഠാദിനം, ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങിയവയൊക്കെ ഇവിടെ നടത്താറുണ്ട്.
രാവിലെ അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ട് മുപ്പത് വരെയും നട തുറന്നിരിക്കും. പിന്നെ വിവിധ മതത്തിൽപ്പെട്ട ആൾക്കാരുടെ വിവാഹമൊക്കെ ഇവിടെ നടത്തി കൊടുക്കപ്പെടും. അതേപോലെ വിവാഹം പെട്ടെന്ന് നടക്കാനും അങ്ങനെയൊക്കെ ഭക്തന്മാരിവിടെ പ്രാർത്ഥിക്കാറുണ്ട്. വിവാഹം പെട്ടെന്ന് നടക്കാനും പിന്നെ പിരിഞ്ഞുപോയ പങ്കാളി തിരികെ വരാനും അങ്ങനെയുള്ള സ്വയംവര പൂജ, ബാണേശ്വര പൂജ, ഉമാമഹേശ്വര പൂജ, പിന്നെ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം എന്നിവയൊക്കെ ഇവിടെ നടത്തി വരുന്നുണ്ട്. പിന്നെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ പോലെ ഇവിടെ ഇളനീർ വെപ്പ് നടത്താറുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് ഇരുപത്തിനാലിന് ശ്രീനാരായണ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ആരംഭിച്ചതാണത്രേ. അത് ഇപ്പോഴും നടത്തിപ്പോരുന്നു. മൂർക്കോത്ത് കുമാരൻ എന്ന വ്യക്തിയുടെ ശ്രമഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ കൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് ഈ ക്ഷേത്രം ഹരിജനങ്ങൾക്ക് കൂടിയായി തുറന്നു കൊടുത്തത് അത്രേ. ഇത് കല്യാണ മണ്ഡപമാണ് കേട്ടോ. ഈ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് നമ്മളുടെ കല്യാണം നടന്നത്. അങ്ങനെ ഒരു പ്രത്യേക അറ്റാച്ച്മെൻറ്റ് കൂടി എനിക്ക് ഈ ക്ഷേത്രത്തോടുണ്ട്. എല്ലാ വർഷവും വിവാഹ വാർഷികത്തിന് നമ്മൾ ഇവിടെ ജഗന്നാഥ ക്ഷേത്രത്തിൽ രാവിലെ തന്നെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയ ഏക ക്ഷേത്രമാണ് തലശ്ശേരി ശ്രീ ജഗന്നാഥ ക്ഷേത്രം. പിന്നെ ഇവിടെ നല്ലൊരു പൂന്തോട്ടം അല്ലാണ്ട് ഒരു പാർക്ക് പോലെ തോന്നിപ്പിക്കും. അങ്ങനെയുള്ള നല്ല ഭംഗിയായിട്ട് ചെടികളൊക്കെ നട്ട് അങ്ങനെയുള്ള ഒരു ഏരിയ ആണ് അവിടെ ഉള്ളത്. പിന്നെ ഒരു മ്യൂസിയം ഉണ്ട് സൈഡിലായിട്ട്. അവിടെ ഗുരുദേവൻ പറഞ്ഞ വാക്കുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മതമേതായാലും നമുക്കറിയുന്നതന്നെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. പിന്നെന്താ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടിച്ച് ശക്തരാവുക. അധർമ്മപക്ഷത്തു നിന്ന് ജയിക്കുന്നതിനേക്കാൾ നല്ലത് ധർമ്മപക്ഷത്തു നിന്ന് പരാജയപ്പെടുന്നതാണ്. എത്രയെത്ര മഹത്തായ വാക്കുകളാണല്ലേ. ഇതൊക്കെ ഈ മ്യൂസിയത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രതിമകളൊക്കെ ഉണ്ട്. ഒരു ക്ഷേത്രം എന്നതിലുപരി ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും അവിടെയുണ്ട്. പിന്നെ അതിമനോഹരമായ വിശാലമായൊരു ക്ഷേത്ര ചിറയുണ്ട്. അത് നല്ലൊരു ഭംഗിയേറിയൊരു കാഴ്ച തന്നെയാണ്. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ മറ്റു ക്ഷേത്രങ്ങളാണ് മന മണത്തല ആനന്ദവല്ലീശ്വരം ദേവീക്ഷേത്രം, വക്കം പുതിയകാവ് ആനന്ദവല്ലീശ്വരം ക്ഷേത്രം, വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രം, പൂത്തോട്ട നാരായണ വല്ലഭ ക്ഷേത്രം എന്നിവ.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ വിശേഷപ്പെട്ട ഉത്സവമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ദൂരദേശത്തു നിന്ന് വരെ ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടുത്തെ ഉത്സവത്തിന് എത്തിച്ചേരാറുണ്ട്. പിന്നെ കണ്ണൂർ നഗരത്തിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ ഈ ക്ഷേത്രത്തിലേക്ക്. തലശ്ശേരി ടെമ്പിൾ ഗേറ്റ് റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ശ്രീ ജ്ഞാനോദയ യോഗത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രം പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. ബൈ.